ആയുർവേദം എന്ന് പറയുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ആയുർവേദത്തിൽ ചെയ്യുന്നത്. അതായത് ഒന്നാമത്തെ കാര്യം സ്വസ്ഥസ്യ സ്വാസ്ഥ്യ രക്ഷണം എന്ന് പറയും. അതായത് സ്വസ്ഥനായിരിക്കുന്ന അഥവാ ഒരു പ്രശ്നങ്ങളോ ആരോഗ്യ പ്രശ്നങ്ങളോ ഒന്നുമില്ലാത്ത ഒരാൾക്ക് പൂർണ്ണമായിട്ടും ആരോഗ്യപരമായ ഒരു ജീവിതം നയിക്കുന്നതിനായിട്ട് ആയുർവേദത്തിൽ ഒരുപാട് ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ആതുരസ്യ വികാര പ്രശമനം എന്ന് പറയും. അതായത് രോഗാവസ്ഥയിരിക്കുന്ന ഒരാളുടെ രോഗത്തെ പൂർണ്ണമായിട്ടും മാറ്റുക. ഇത് രണ്ടുമാണ് ആയുർവേദത്തിൻ്റെ പ്രധാന ലക്ഷ്യങ്ങൾ. കർക്കിടക ചികിത്സ എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും ചെയ്യുന്നത് ധാര, ഉഴിച്ചിൽ, കേട്ടിട്ടുണ്ടാവും എല്ലാവരും. അത്തരത്തിലുള്ള ആയുർവേദ തെറാപ്പികളാണ് ചെയ്യുന്നത്. അതിന് അതെല്ലാം നമ്മളുടെ ശരീരത്തിലെ സർക്കുലേഷനെ വളരെയധികം ഇമ്പ്രൂവ് ചെയ്ത് സർക്കുലേഷനെ വളരെയധികം കൂട്ടി വളരെ നല്ല രീതിയിൽ നമ്മളുടെ ശരീരത്തിൽ രക്തയോട്ടം വർദ്ധിപ്പിക്കുകയും അതേപോലെ തന്നെ നമ്മളുടെ ധാതുപുഷ്ടി ഉണ്ടാക്കുകയും ചെയ്യും. അതേപോലെ തന്നെ പ്രധാനമാണ് കർക്കിടക കഞ്ഞി കുടിക്കുക, കർക്കിടക മരുന്നുകൾ കഴിക്കുക എന്നുള്ളത്. നമ്മളുടെ ശരീരത്തിലെ വേണ്ടാത്ത ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ കെട്ടിക്കിടക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ജങ്ക് ഫുഡ്സൊക്കെ കഴിക്കുന്ന കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് പണ്ടത്തെക്കാട്ടിലും പ്രാധാന്യം ഏറെയാണ്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു കർക്കിടക ചികിത്സ, കർക്കിടക കഞ്ഞി, കർക്കിടക മരുന്നുകൾ കഴിക്കണം എന്നൊക്കെ പറയുന്നത്. ഇപ്പോൾ കൊച്ചുകുട്ടികളിൽ വരുന്ന അലർജി, അതേപോലെ ഇമ്മ്യൂണിറ്റി കുറവായിട്ടുള്ള ഒരു സാഹചര്യം, അതെല്ലാം ഇതിനെ മാറ്റാൻ പറ്റും. പീഡിയാട്രിക് വിഭാഗത്തിൽ മാത്രമല്ല, പ്രായമായവർ വരെയും അതേപോലെ ആരോഗ്യപരമായിട്ടുള്ള ജീവിതം നയിക്കുന്നവരിലും വാതരോഗങ്ങളുള്ളവർക്കും ഒക്കെ കർക്കിടക ചികിത്സ ഏറെ പ്രയോജനകരമാണ്. നമ്മളുടെ ധാതുപുഷ്ടി, അതായത് ശരീരത്തിലെ മുടി മുതൽ എല്ലാ കാര്യങ്ങളുടെയും ധാതുപുഷ്ടി ഉണ്ടാവാനും നമുക്ക് പൂർണ്ണമായിട്ടും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും കർക്കിടക ചികിത്സ ഒരുപാട് സഹായിക്കും.